അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന 2 നില ഏകദേശം 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന പുതിയ വീട്. ഈ ഒരു പുതിയ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഈ ഭാഗം വരെ കോൺക്രീറ്റ് റോഡുണ്ട്. കുറച്ച് ഡിസ്റ്റൻസ്, ഈ ഒരു ദൂരപരിധി മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്. അപ്പോൾ അത്യാവശ്യം വീതിയുണ്ട്. വലിയ വാഹനങ്ങൾ നിസാൻ സൈറ്റാണ്. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്. ഇതവിടെയൊക്കെ വീടുകളുണ്ട്. ഫ്രണ്ടിൽ ബാക്കിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഒരു മിക്സ്ഡ് ഏരിയ ആണ്. മുസ്ലിം ഹിന്ദു മതസ്ഥരൊക്കെ മിക്സ് ചെയ്ത് താമസിക്കുന്ന നല്ലൊരു ഏരിയ ആണ്. മലപ്പുറം ജില്ലയിലാട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ വില പറഞ്ഞുതരാം. പുതിയ വീട്, 4 സെൻറ്റ് സ്ഥലം, 24 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും വാങ്ങുന്നവർക്ക് എന്തുകൊണ്ടും ലാഭം തന്നെയാണ്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. വഴി സൗകര്യമുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഇവിടെ ചെറിയ ആഴത്തിൽ കിണറുണ്ട്. തൊട്ടടുത്തുള്ള വീടുകളിൽ ഇവിടെയൊക്കെ കിണറുണ്ട് കേട്ടോ. അതായത് സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. നിലവിൽ ഇതിങ്ങനെ ഫ്രണ്ട് ഭാഗം ഇവിടെ കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ കാടൊക്കെ ഒന്ന് വെട്ടി തെളിച്ചിട്ട് ഒന്ന് തോത്തി തുടച്ച് ഉഷാറാക്കി കഴിഞ്ഞാൽ മുന്നു ഭാഗത്ത് ചെറിയൊരു കോമ്പൗണ്ട് വാൾ കെട്ടുക. അതുപോലെ തന്നെ ഡ്രസ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി വീടായി. അപ്പോൾ നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട്. എൽ ഷേപ്പിലുള്ള സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറ് സിംഗിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാള്, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഹാളാണ്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 4x2 സൈസിലുള്ള ഇതുണ്ട്, സെറാമിക് ടൈലാണ്. നല്ല വൃത്തിയുള്ളൊരു വീടാട്ടോ. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇവിടെ ഉണ്ടോ 4 കള്ളിയുടെ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വെളിച്ചം ഒക്കെ കിട്ടുന്ന രീതിയിൽ. ഇവിടെയും 2 കള്ളിയുടെ വിൻഡോസ് ഉണ്ട്. അതിൻ്റെ മുകളിലൊരു കിളിവാതിലുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു TV യൂണിറ്റിലെ പോയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നേരെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം, അടിഭാഗത്തൊരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം, ഇങ്ങനെ 2 ബാത്റൂമാണ് വീട്ടിലുള്ളത്. 3 ബെഡ്റൂം വരുന്നുണ്ട്. അടിഭാഗത്ത് 2 ബെഡ്റൂം, മുകൾ ഭാഗത്തൊരു ബെഡ്റൂം. അങ്ങനെ റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ കാലിയായിട്ട് കണ്ടിട്ടാണ് വീട്. ഇതിൽ കട്ടില, അതുപോലെ തന്നെ ജനലിൻ്റെ കർട്ടണ്, ഇതെല്ലാം കൊടുത്തു വരുമ്പോൾ ഒന്നും കൂടെ നല്ല ഭംഗിയാവും. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വീട് നിലവിൽ ഒരു കോട്ട് വൈറ്റ് പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല കളർഫുൾ പെയിൻ്റൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറാക്കി എടുക്കാൻ കഴിയും.
നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഭാഗത്ത് മറ്റൊരു ബെഡ്റൂം. അടിഭാഗത്ത് ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ട് ഭാഗത്ത് മൂന്ന് കള്ളിയുടെ രണ്ട് വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ടാണ് കിച്ചണിൻ്റെ സ്ഥാനം വരുന്നത്. കിച്ചണിൻ്റെ അടിഭാഗത്ത് ടൈൽ തന്നെയാണ് കേട്ടോ. നല്ല ചെക്ക് ഡിസൈനിലുള്ള നല്ല ഡാർക്ക് തീം കളറിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എൽ ഷേപ്പിലുള്ള ഒരു സ്ലാബൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. സിങ്കിൻ്റെ മുകളിലായിട്ട് ഇവിടെ ചുമരിൽ കുറച്ച് ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ വിൻഡോസൊക്കെ ഉണ്ടോ, നല്ല ചെറിയ 4 കള്ളി വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിലുള്ള റാക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തായിട്ട് ഇവിടെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തട്ട് വെച്ച് കണ്ട് നമുക്ക് സ്റ്റോറേജ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. കിച്ചണിൻ്റെ പിൻഭാഗമാണിത്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. കണ്ടോ, ചെറിയ കിണറുണ്ട്, ചെറിയ വട്ടത്തിൽ നല്ല ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു ഏരിയ ആണ്. നേരെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു ഡ്രസ് വർക്ക് ചെയ്തിട്ടൊരു വർക്ക് ഏരിയ വേണമെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ വീടിൻ്റെ പിൻഭാഗത്തായിട്ടുണ്ട്. ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയൊരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്, ഇത്രയാണ് മുകൾ ഭാഗത്തുള്ളത്. മുകൾ ഭാഗത്ത് ടൈലുണ്ടോ, നല്ല മാർബിൾ ലുക്കുള്ള ടൈലാണ്. നല്ല മാർബിൾ സ്റ്റോൺ ലുക്കിലുള്ള ടൈല്, 4x2 സൈസിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് മുകൾ ഭാഗത്തൊരു ബെഡ്റൂം. അപ്പോൾ ടോട്ടലി ഇതടക്കം 3 ബെഡ്റൂം, ഏകദേശം ഒരേ സൈസിലാണ് ബെഡ്റൂമുകൾ വരുന്നത്. 10 10 10 11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. മുകൾ ഭാഗം റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഉള്ളതൊരു കോമൺ ബാത്റൂമാണ്. ഈ ഹാളിൽ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ നല്ല ടൈൽ, ബോർഡർ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇതിൽ ക്ലോസറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല. പൈപ്പ് ലൈനൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏത് മോഡൽ ക്ലോസറ്റാണ് വേണ്ടതെങ്കിൽ അത് കൊടുക്കുന്നത് ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, സിമ്പിൾ കേസേ ഉള്ളൂ. ഇനി മുകൾ ഭാഗത്ത് ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിലവിലിങ്ങനെ പ്ലെയിൻ ആക്കിയിട്ടേക്കാണ്. ഇനി ഇവിടെ ഒരു ഹാൻഡ് റെയിൽ വെക്കണം. ഈ ഒരു വർക്ക് പെൻഡിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ഹാൻഡ് റെയിലോ ചാരുപൊടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഇതാണ് സ്ഥിതി, പ്ലെയിൻ ആയിട്ട് ഇട്ടേക്കാണ്. ഇനി ഗ്ലാസ് വേണമെങ്കിൽ ഗ്ലാസ് വെക്കാം, സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇൻഡസ്ട്രിയൽ വർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല പ്ലെയിനായിട്ട് ഇങ്ങനെ തന്നെ കിടക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പം നിലവിൽ ഇതാണ് അവസ്ഥ. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. ഇതാണ് നല്ലൊരു സൂപ്പർ പ്ലേസ്.
എടുത്തൊക്കെ വീടുകൾ കേട്ടോ. ഇവിടെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. ഇനി അതാ ബാക്ക് സൈഡിൽ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ചുമര് മുട്ടിച്ച് കഴിഞ്ഞാൽ അടിയത്തെ ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും കൂടെ സെറ്റ് ചെയ്യാം. അതായത് ഈ ഒരു ഏരിയയിൽ അടിയത്തെ ബെഡ്റൂമിൻ്റെ ഭാഗമാണ് പ്ലെയിനായിട്ട് കിടക്കണേ. അവിടെ ചുമര് മുട്ടിച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും കൂടെ ആയി. ഇതാണ് നേരെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളാണ്. അപ്പോൾ ഈ ബാക്കിലെ വീട്ടിലേക്കുള്ള വഴി വേറെയാണ്. ഇതുണ്ടോ, ഇവിടെ ഒരു ടാറിട്ട റോഡ് ഇതുവരെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു വഴി വരുന്നുണ്ട്. നമ്മൾക്കുള്ള ഈ വീട്ടിലേക്കുള്ള വഴി ഫ്രണ്ടിൽ കൂടെയാണ്. നമ്മളെ ഈ വീട്ടിലെ കിണറാണിത്. തൊട്ടടുത്ത് ഈ വീടുകളിൽ ഇവിടെയൊക്കെ കിണറുണ്ട് കേട്ടോ. ഇവിടെ കിണറുണ്ട്. ഇതാ ഈ മുകളിലത്തെ വീട്ടിൽ ഇത് കിണറാണ്. ഇപ്പോൾ എല്ലായിടത്തും നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നുണ്ട്. ചെറിയ ആഴത്തിൽ നല്ല സൂപ്പർ കിണറാണ്. ഈ വീടിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കാണിച്ചു തരാം. 4 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ചുറ്റുഭാഗവും ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ കാട് മൂടി ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ഒന്ന് കാടൊക്കെ വെട്ടി തെളിച്ച് കഴിഞ്ഞാൽ അടിപൊളി വീടായി. പുതിയ വീട്, 1300 സ്ക്വയർ ഫീറ്റ് ഏകദേശം.
4 സെന്റ് സ്ഥലത്ത് 2 നില 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം 1300 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു പുതിയ വീട്, സൂപ്പർ വീട്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീട്. വഴി സൗകര്യമുണ്ട്, വലിയ വാഹനങ്ങളൊക്കെ മുറ്റത്തേക്ക് വരും. ചെറിയ ആഴത്തിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. പുതിയ വീട്. വിലയോ ചെറിയ വില, 24 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു ഓഫർ പ്രൈസാണ്, നല്ലൊരു റീസണബിൾ പ്രൈസാണ്. അവരിത് 26, 27 പാർട്ടി ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് 24 കിട്ടണം എന്നവർ തീർത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി കച്ചവടം എന്നുള്ള രീതിയിൽ നമ്മൾ ഒന്നും കൂടെ ഒരു വീടൊക്കെ കണ്ടിട്ട് ചെറുതായിട്ടൊരു നീക്കുപോക്കൾ ഈ 24-ൽ നിന്നും കുറച്ചും കൂടെ ഒന്ന് താത്തിയിട്ട് വാങ്ങിത്തരാം. വലിയ ഡിഫറൻസ് ഒന്നും വരില്ല കേട്ടോ, ചെറുതായിട്ടുള്ള നീക്കുപോക്കുകൾ ഉണ്ടാവും. അപ്പോ 24 ലക്ഷം രൂപ ചെറുതായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ വണ്ടൂര് വാണിയമ്പലം കഴിഞ്ഞിട്ട് അമരമ്പലം റൂട്ടിൽ shandinagar എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, ശാന്തി. അപ്പോ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. എല്ലാ മതസ്ഥരുണ്ട്, മുസ്ലിം ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളൊക്കെ മിക്സ് ചെയ്ത് താമസിക്കുന്ന നല്ലൊരു ഏരിയയാണ്. LP സ്കൂളുണ്ട് അവിടെ, അതുപോലെ തന്നെ മുസ്ലിം പള്ളികൾ, അമ്പലം, എല്ലാ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. ബസ് ഇറങ്ങിയിട്ട് ചെറിയ ഡിസ്റ്റൻസ്, വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. 24 ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.